പാലക്കാട് M P V K ശ്രീകണ്ഠനെതിരെ വിമർശനവുമായി B J P. V K Sreekandan ആകെ ഇഷ്ടമുള്ള കാര്യം നാടമുറിക്കലും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യലുമാണെന്നും മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എം പി നിഷ്ക്രിയനാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വിമർശിച്ചു.
പാലക്കാട്ടെ ഭാരതരി വിതരണത്തെയും എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെയും V K Sreekandan M P വിമർശിച്ചിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എം പി നിഷ്ക്രിയനാണെന്ന് ബി ജെ പി തിരിച്ചടിച്ചത്. അട്ടപ്പാടി മേഖലയിൽ വികസന പ്രവർത്തനങ്ങളെത്തിക്കാൻ എം പി ഒന്നും ചെയ്തിട്ടില്ല. അട്ടപ്പാടിയിൽ ആംബുലൻസ് ഇല്ലാതെ രോഗിയെ കമ്പിൽ കെട്ടി ചുമന്ന സംഭവത്തിൽ എം പി നിശബ്ദനായിരുന്നുവെന്നും ശ്രീകണ്ഠന് ആകെ ഇഷ്ടമുള്ള കാര്യം നാടമുറിക്കലും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യലുമാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വിമർശിച്ചു.
പാലക്കാട്ടിലെ എം പി എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി വന്നാൽ അത് പാലക്കാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ആ സ്ഥലത്തെ എം പിക്കാണ്. അദ്ദേഹം സുഖനിദ്രയിലാണ്. ഒരു പദ്ധതിയും ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് എത്തിക്കാനുള്ള യാതൊരുവിധ നടപടിയും ഇല്ല. നിഷ്ക്രിയനായിട്ടുള്ള എം പി ആയിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തിന് ആകെ സന്തോഷകരമായിട്ടുള്ള ഇഷ്ടമുള്ള കാര്യം ഉദ്ഘാടന പരിപാടികൾക്ക് പോവുക, നാടമുറിക്കുക, വിളക്ക് കൊളുത്തുക, ഫോട്ടോയിൽ ചിരിച്ചു നിൽക്കുക. മറിച്ച് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നില്ല. അട്ടപ്പാടിയിലെ ആശുപത്രിക്കായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നൽകിയ പതിനഞ്ച് കോടി രൂപ ആയുഷ് ആയുഷ് ആശുപത്രിക്ക് ഇതുവരെ ശ്രീകണ്ഠൻ്റെ ഭാഗത്തുനിന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു വാക്കുപോലും അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടില്ല.
കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് പഠിക്കാനോ സാധാരണക്കാരിലേക്ക് എത്തിക്കാനോ ശ്രീകണ്ഠൻ ശ്രമിക്കുന്നില്ലെന്നും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിനെയും വിമർശിക്കുന്നത് എം പിയുടെ അല്പത്തരമാണെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പാലക്കാട് മണ്ഡലത്തിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത് അഴിമതിയാണെന്ന് M P V K Sreekandan ആരോപണമുന്നയിച്ചിരുന്നു. Amrita News, Palakkad.